ബോക്സ് ഓഫീസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വമ്പൻ പാൻ ഇന്ത്യൻ ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ് വൃഷഭ എന്ന ചിത്രം. വൃഷഭ എന്ന ചിത്രം ഈ ഡിസംബർ ഇരുപത്തഞ്ചിന് ഇറങ്ങുമ്പോൾ ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും ഗംഭീരമായി തന്നെ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയൊരു സോങ് കൂടി നാളെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു എന്ന വിവരങ്ങൾ ഇന്നേ ദിവസം വന്നു. ഇതുകൂടാതെ ചിത്രത്തിന്റെ തെലുങ്ക് ട്രെയിലറും ഇറങ്ങിയിട്ടുണ്ട്. തെലുങ്കിൽ നിന്നും ഈ ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അത് തെലുങ്ക് മീഡിയകൾ പങ്കുവയ്ക്കുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നതുമുണ്ട്. എന്നാൽ തെലുങ്കിൽ മോഹൻലാൽ അല്ല ശബ്ദം കൊടുത്തിരിക്കുന്നത്, മറ്റൊരാൾ ഡബ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടുള്ള മാറ്റങ്ങളും അറിയാനുണ്ട്. മലയാളത്തിൽ വരുമ്പോൾ മോഹൻലാൽ തന്നെയാണ് ചെയ്തിരിക്കുന്നതെന്നും നമുക്ക് കാണാൻ കഴിയും. ഒരു നെഗറ്റീവ് പ്രേക്ഷകർ പറഞ്ഞതും മോഹൻലാലിന്റെ ഡയലോഗ് പ്രസന്റേഷനെ കുറിച്ചാണ്. അത് മാറ്റി നിർത്തിയാൽ ഗംഭീരമായിരുന്നു ചിത്രത്തിന്റെ ട്രെയിലറും ബാക്കിയല്ല. കൂടാതെ ചിത്രത്തിന്റെതായി പുറത്തു വന്ന എല്ലാം തന്നെ ഗംഭീരമായി സ്വീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി പുതിയ അപ്ഡേറ്റ് വരികയാണ്. ഇതൊക്കെ അവിടെ നിൽക്കുന്നെങ്കിലും ചിത്രം ഒരു പാൻ ഇന്ത്യൻ ഹിറ്റ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലായിടത്തു നിന്നും പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാനുള്ള സാധ്യത ഈ കണ്ടന്റുകൾ പോസിറ്റീവായി എടുക്കുന്നത് കൊണ്ട് തന്നെ പറയാൻ കഴിയും. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴും മോഹൻലാൽ എന്ന താരം തുറന്നു വെച്ച ചില മാർക്കറ്റുകളുണ്ട്. അതൊക്കെ ട്രാക്കർമാരുമൊക്കെ വെളിപ്പെടുത്തുമ്പോഴും സിനിമയിലുള്ള ആൾക്കാർ തന്നെയാണ് ആ വലിയ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടെത്തുന്നത്. ആ ലക്ഷ്യങ്ങൾ വെച്ച് മോഹൻലാൽ എന്ന താരത്തിനെ ഉയർത്തിക്കാട്ടുന്ന ഗംഭീര സിനിമകൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. അതിൽ ഒന്നാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന mohanlal tharun moorthy ഒന്നിക്കാൻ പോകുന്ന ചിത്രം. ഈ ചിത്രത്തിൽ വമ്പൻ പ്രതീക്ഷയാണ്. കാരണം തുടരുമെന്ന ചിത്രം ഉണ്ടാക്കിയ ഇമ്പാക്റ്റും അത് ബോക്സ് ഓഫീസിൽ തീർത്ത ചില മാസ്മരിക ബോക്സ് ഓഫീസ് കളക്ഷനും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഇപ്പോഴും ആ ബോക്സ് ഓഫീസ് കളക്ഷനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് tharun moorthy അടക്കം എത്തിയതും കൗതുകം ജനിപ്പിച്ചിരുന്നു. ഇനി അവർ ഒന്നിക്കാൻ പോകുന്ന എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിൽ മോഹൻലാൽ പോലീസ് വേഷത്തിൽ എത്തുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഇമ്പാക്ട് ഇപ്പോഴേ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. പ്രേക്ഷകർക്ക് ഏറ്റവും വലിയ ആകാംക്ഷ നൽകുന്ന ഒരു പ്രോജക്റ്റായി ഇത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ tharun moorthy എത്തിയപ്പോൾ അതിന്റെ ഒരു ഹൈപ്പ് ഫാക്ടർ കൂടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ tharun moorthy ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. മോഹൻലാൽ നായകനായി tharun moorthy സംവിധാനം ചെയ്ത തുടരും ഈ വർഷം ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു കോംബോയാണ് mohanlal tharun moorthy കോംബോ. ഇങ്ങനെ ഒരു വിജയം പ്രേക്ഷകർ പോലും വിചാരിച്ചില്ല ഈ കോംബോയിൽ ഒന്നിക്കുമ്പോൾ ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ ഈ കോംബോ ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. വീണ്ടും അവർ ഒന്നിക്കുമ്പോൾ ആ സെലിബ്രേഷൻ എന്തുമാത്രം ഹൈപ്പിലാണ് പോയിരിക്കുന്നതെന്ന് നമുക്ക് കാണാനും കഴിയും. പ്രേക്ഷകരെല്ലാവരും ആത്യന്തികമായി ഈ കോംബോ വീണ്ടും വീണ്ടും ഒന്നിക്കണമെന്ന് പറയുന്നതും ആ ഒരു കോംബോ ഇത്ര വലിയ ഹിറ്റായതുകൊണ്ടാണ്. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് ഇരുവരും. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോഴേ പ്രേക്ഷകർ പറഞ്ഞു തുടങ്ങി അടുത്ത ഫാൻ ബോയ് സംഭവം വരുന്നുണ്ട് എന്ന്. എന്നാൽ തുടരുമെന്ന ചിത്രത്തിലൂടെ ഇവർ ഒന്നിച്ചപ്പോൾ ബോക്സ് ഓഫീസിൽ ചരിത്രമായിരുന്നു. ഇതുവരെ കാണാത്ത പല കളക്ഷൻ റെക്കോർഡുകളും തുടരും എന്ന ചിത്രത്തിലൂടെ മോഹൻലാലും തരുൺമൂർത്തിയും നമുക്ക് സമ്മാനിക്കുകയുണ്ടായി. അതിലൊന്നായിരുന്നു നൂറ് കോടി ഷെയർ വന്നത് എന്നത്. തുടരും നൂറ് കോടി ഷെയർ നേടിയ സമയത്ത് താനും നിർമ്മാതാവ് രഞ്ജിത്തും അത് അറിയിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടപ്പോൾ കമന്റിൽ മുഴുവൻ തെറി ആയിരുന്നുവെന്ന് സംവിധായകൻ tharun moorthy പറയുകയായിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്നെങ്കിലും ഒരു മലയാള സിനിമ ആ റെക്കോർഡ് നേടുമോ എന്ന് ചോദിച്ച സമയത്താണ് തങ്ങളുടെ സിനിമ അത് നേടിയതെന്നും എന്നാൽ അതിന്റെ സന്തോഷത്തിൽ പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇത്തരം അനുഭവം ഉണ്ടായെന്നും മനസ്സ് തുറക്കുകയാണ് tharun moorthy. ഒരു സമയത്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് എന്തെങ്കിലും ഒരു മലയാള സിനിമ നൂറ് കോടി ഷെയർ ഒക്കെ നേടുമോ എന്ന് ചോദ്യങ്ങൾ വന്ന സമയത്ത് തുടരും അത് നേടിയെടുത്തു. അന്നത് വലിയ കാര്യമായി രഞ്ജിത്തേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു, മലയാളത്തിലേക്ക് ഇനിയും ഫണ്ടേഴ്സ് വരട്ടെ, നമ്മുടെ സിനിമ അത് നേടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് എനിക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. കാരണം ഞാനത് വിചാരിച്ചതല്ല. അങ്ങനെ എല്ലാവരും എത്തില്ല എത്തില്ല എന്ന് പറഞ്ഞ സാധനം എത്തിയെന്ന് രഞ്ജിത്തേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ചേട്ടാ എന്നാ നമുക്കത് പറയാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു പോസ്റ്റ് ഇട്ടു. അതിന്റെ അടിയിൽ ഭയങ്കര തെറിയായിരുന്നു. കളക്ഷൻ എഴുപത് കോടിയെ എത്തിയിട്ടുള്ളൂ, നീ മുപ്പത് കോടി വെള്ളം ചേർത്തല്ലേ എന്നായിരുന്നു കമന്റുകൾ. അതെനിക്ക് വല്ലാതെ ഫീലായി. രഞ്ജിത്തേട്ടന്റെ പോസ്റ്റിലും നല്ല തെറിയായിരുന്നു. ലാലേട്ടനോട് ഞങ്ങൾ പോസ്റ്റ് ഇടണ്ട എന്ന് പറഞ്ഞു. വെറുതെ എന്തിനാണ് ആ മനുഷ്യനെ തെറി കേൾപ്പിക്കുന്നത്? ഞാൻ ഇടയ്ക്ക് രാത്രി രഞ്ജിത്തേട്ടനെ വിളിച്ച് ചോദിച്ചിരുന്നു, ചേട്ടാ എന്തേലും നമ്മൾ വെള്ളം ചേർത്താണോ എന്ന്. എനിക്കറിയുന്ന രഞ്ജിത്തേട്ടൻ ഇതുവരെയും അങ്ങനെ ഒരു ബ്ലണ്ടർ കണക്കുകളോ അങ്ങനെ ഒരു ബൂം കണക്കുകളോ പുറത്തുവിടുന്ന ആളല്ല. എനിക്ക് വന്ന കണക്കല്ലേ എനിക്ക് പുറത്തുവിടാൻ പറ്റൂ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. തരുണിന്റെ വാക്കുകൾ ഇതായിരുന്നു. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് വന്ന കളക്ഷനിൽ എല്ലാം അങ്ങനെ ഒരു ഫാൻ ഫൈറ്റുകൾ നടന്നത് നമുക്ക് ഓർമ്മയുണ്ട്. എല്ലാം ജെനുവിനായിട്ടുള്ള കണക്കുകളാണ്. രഞ്ജിത്ത് എന്ന നിർമ്മാതാവ് പുറത്തുവിട്ട കണക്കുകളെല്ലാം കൃത്യമായിരുന്നു. എന്നാൽ ട്രാക്കർമാർ പുറത്തുവിട്ട കണക്കുകളെക്കാളും കൂടുതലാണ് ഇതിന്റെ യഥാർത്ഥ കളക്ഷൻ എന്ന് tharun moorthy ഇതേ അഭിമുഖത്തിൽ പറയുന്ന വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. കാരണം ഓൺലൈൻ കണക്കുകളിന് അപ്പുറത്ത് പല തിയേറ്ററുകളിലും ഈ ചിത്രം റൺ നടത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ tharun moorthy പറയുമ്പോൾ നമ്മൾ പറയുന്ന ഇരുന്നൂറ്റി മുപ്പതിന് മുകളിലുള്ള വേൾഡ് വൈഡ് തുടരും കളക്ഷനേക്കാളും കൂടുതലായിരിക്കും ഈ ചിത്രത്തിന്റെ ടോട്ടൽ കളക്ഷൻ. എന്തായാലും tharun moorthy ഒരുക്കിയ തുടരുമെന്ന സിനിമ നമുക്കെല്ലാവർക്കും സ്പെഷ്യലാണ്. കാരണം പല ബെഞ്ച് മാർക്കുകളും ഇത് സൃഷ്ടിച്ചു കഴിഞ്ഞു. മോഹൻലാലിന്റെ എമ്പുരാൻ തുടങ്ങി വെച്ചതിലൂടെ സഞ്ചരിച്ച തുടരും അതുപോലുള്ള മാർക്കറ്റുകൾ കീഴടക്കിയുണ്ടായി. വീണ്ടും tharun moorthy മോഹൻലാലും ഒന്നിക്കാൻ പോവുകയാണ് പുതിയൊരു വമ്പൻ സിനിമയ്ക്കായി.